രാജ്യത്തെ ബാങ്കുകളിൽ അവകാശികളില്ലാതെ അറുപത്തി ഏഴായിരം കോടി രൂപയിലധികം കെട്ടിക്കിടക്കുന്നു. ഈ പണം കണ്ടെത്താനും ഉടമകളിലേക്ക് തിരിച്ചെത്തിക്കാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. സർക്കാർ ഇതിനായി വിവിധ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ വിവിധ ബാങ്കുകളിലായി അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്ന അറുപത്തി ഏഴായിരത്തി മൂന്ന് കോടി രൂപ ഇത്തരം നിക്ഷേപങ്ങളുടെ എഴുപത്തി എൺപത്തിയേഴ് ശതമാനവും പൊതുമേഖലാ ബാങ്കുകളിലാണുള്ളത് എന്നാണ് ധനകാര്യ മന്ത്രാലയം പാർലമെന്റിൽ അറിയിച്ച കണക്കുകൾ പ്രകാരം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെയുള്ള കണക്കെടുത്താൽ വിവിധ പൊതുമേഖലാ ബാങ്കുകളിലായി അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത് ദശാംശം രണ്ട് ആറ് കോടി രൂപയാണ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ ഇരുപത്തിയൊൻപത് ശതമാനം വിഹിതവും എസ് ബി ഐയിലാണ് ഉള്ളത്. ലോക്സഭ എം പി ആയ എം കെ വിഷ്ണു പ്രസാദിന്റെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് ഈ വിവരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് ഇന്ത്യയിലെ ബാങ്കുകളിൽ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഇതിൽ പൊതുമേഖലാ ബാങ്കുകളിൽ അൻപത്തി എണ്ണായിരത്തി നാനൂറ് കോടി രൂപയും സ്വകാര്യ ബാങ്കുകളിൽ എണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപയുമാണ് ഉള്ളത്. ഈ പണം കണ്ടെത്താൻ സഹായിക്കുന്നതിനായി Reserve Bank of India U D G A M എന്ന പേരിൽ ഒരു പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ കണക്കനുസരിച്ച് ഫണ്ടിൽ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നാണ് അറുപത്തി ഏഴായിരത്തി മൂന്ന് കോടിയിലേക്ക് ഉയർന്നിരിക്കുന്നത്. സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള level data R B I സൂക്ഷിക്കുന്നില്ലെന്നും കേന്ദ്ര ധനകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം എന്ന പേരിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനാണ് ഒക്ടോബർ മാസത്തിൽ ഒരു പ്രചാരണ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പ്രചാരണം ഒക്ടോബർ മുതൽ ഡിസംബർ വരെ രാജ്യവ്യാപകമായി നടക്കും. മറന്നുപോയ ബാങ്ക് നിക്ഷേപങ്ങൾ, ഇൻഷുറൻസ് ക്ലെയിമുകൾ, ഓഹരി എന്നിവയിൽ നിന്നുള്ള പണം കണ്ടെത്താനും വീണ്ടെടുക്കാനും ഇത് സഹായിക്കും. ഓഹരികൾ, പ്രൊവിഡന്റ് ഫണ്ട്, ബാങ്ക് നിക്ഷേപങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് പോളിസികൾ, പെൻഷൻ ഫണ്ടുകൾ തുടങ്ങിയ ധനകാര്യ ആസ്തികളിലാണ് അവകാശികൾ ആരെന്നറിയാതെ ഇത്രയേറെ പണം കെട്ടിക്കിടക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അവകാശികളില്ലാത്ത ബാങ്ക് നിക്ഷേപങ്ങൾക്ക് കാര്യക്ഷമമായി തീർപ്പാക്കുന്നതിനായി ഒരു വർഷത്തെ പദ്ധതിയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഓരോ രൂപയും അതിന്റെ യഥാർത്ഥ ഉടമസ്ഥനിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. പണത്തിന്റെ അവകാശികളെ കണ്ടെത്താനുള്ള പദ്ധതിയിൽ അവബോധം, ഉൾപ്പെടുത്തൽ, നടപടി തുടങ്ങിയവയ്ക്കും പ്രാമുഖ്യം നൽകുമെന്ന് ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം യഥാർത്ഥ ഉടമസ്ഥയ്ക്കോ അവരുടെ കുടുംബത്തിലേക്കോ എത്തിക്കുമെന്ന് ഉറപ്പാക്കണമെന്നും ഉദ്യോഗസ്ഥരോട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും ഉപഭോക്താവിന്റെ പണം സുരക്ഷിതമായിരിക്കുമെന്നും നിർമ്മല സീതാരാമൻ പറയുന്നു. എസ് ബി ഐയിലാണ് കൂടുതൽ തുക അവകാശികൾ വരാതെ കിടക്കുന്നത്. പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് എസ് ബി ഐയിലുള്ളത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടിയും കാനറ ബാങ്കിൽ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കോടിയും കെട്ടിക്കിടക്കുന്നു. സ്വകാര്യ ബാങ്കുകളിൽ I C I C ഐയിൽ രണ്ടായിരത്തി അറുപത്തി മൂന്ന് കോടി, എച്ച് ഡി എഫ് സിയിൽ ആയിരത്തി അറുന്നൂറ്റി പത്ത് കോടി, ആക്സിസ് ബാങ്കിൽ ആയിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയുമാണ് കെട്ടിക്കിടക്കുന്നത്. പത്തു വർഷമായി പ്രവർത്തനരഹിതമായ ഏതൊരു ബാങ്ക് അക്കൗണ്ടും നിക്ഷേപവും അവകാശികളില്ലാത്ത പണമായി കണക്കാക്കും. ഇതിൽ സേവിങ്സ് അക്കൗണ്ടുകൾ, കറന്റ് അക്കൗണ്ടുകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. കാലാവധി പൂർത്തിയായിട്ടും കൈപ്പറ്റാത്ത നിക്ഷേപങ്ങളും ഇതിൽപ്പെടുന്നുണ്ട്. അവകാശികളില്ലാത്ത പണത്തിന് എന്താണ് സംഭവിക്കുന്നത്? പത്തു വർഷത്തിന് ശേഷം റിസർവ് ബാങ്കിന്റെ ഡെപ്പോസിറ്റഡ് എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് എന്ന ഫണ്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. ബാങ്ക് നിക്ഷേപങ്ങൾ റിസർവ് ബാങ്ക് നിക്ഷേപ വിദ്യാഭ്യാസ ബോധവൽക്കരണ ഫണ്ടിലേക്കാണ് മാറ്റാറുള്ളത്. എന്നിരുന്നാലും യഥാർത്ഥ ഉടമയ്ക്കോ നിയമപരമായ അനന്തരാവകാശികൾക്കോ അതേ ബാങ്കിൽ പോയി മുഴുവൻ തുകയും എപ്പോൾ വേണമെങ്കിലും ക്ലെയിം ചെയ്യാവുന്നതാണ്. ബാങ്ക് പണത്തിന് ബാധകമായ പലിശ സഹിതം തിരികെ നൽകാൻ ബാധ്യസ്ഥരുമാണ്.
പിന്നീട് റിസർവ് ബാങ്ക് ഫണ്ടിൽ നിന്ന് ഈ തുക ബാങ്കിന് തിരിച്ചെടുക്കാനും കഴിയും. ഇത്തരം ക്ലെയിമുകൾക്ക് സമയപരിധിയില്ല. പഴയ അക്കൗണ്ടുകളിൽ പണമുണ്ടോ എന്ന് കണ്ടെത്താൻ റിസർവ് ബാങ്ക് ഒരു ഒരു കേന്ദ്രീകൃത web portal unclaimed depositing gateway to access information ആരംഭിച്ചിട്ടുണ്ട്. ഈ പോർട്ടലിലൂടെ വിവിധ ബാങ്കുകളിലെ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങളെക്കുറിച്ച് എളുപ്പത്തിൽ തിരയാൻ സാധിക്കും. ഈ കണക്കുകൾ പുറത്തു വന്നതോടെ പഴയതും ഉപയോഗിക്കാത്തതുമായ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാൻ സർക്കാർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടാതെ ബാങ്കുകൾ പരാതി പരിഹരിക്കുന്നതിന് പരാതി പരിഹാര സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങളുടെ രേഖകൾ സൂക്ഷിക്കുകയും അവരുടെ രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഇടയ്ക്കിടെ അവലോകന യോഗങ്ങൾ നടത്തുകയും വേണമെന്നും ആർ ബി ഐ പറയുന്നു. U D G A M portal വഴി അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾ തിരയാൻ സാധിക്കും. മുപ്പതിലധികം ബാങ്കുകളിലെ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾക്കിടയിൽ നിങ്ങളുടെ പേര് വിവരങ്ങൾ ഉണ്ടോ എന്ന് തിരയാവുന്നതാണ്. പേര്, മൊബൈൽ നമ്പർ, ജനന തീയതി എന്നിവ ഉപയോഗിച്ച് തിരയാം. ഈ വിവരങ്ങളെല്ലാം പൊരുത്തപ്പെടുന്നുണ്ട് എങ്കിൽ പണം തിരികെ ആവശ്യപ്പെടാനും സാധിക്കും. പൂർവികരാരെങ്കിലും വലിയ തുക ബാങ്കിൽ നിക്ഷേപിച്ച് നിശബ്ദമായി കടന്നുപോയിരിക്കുമോ എന്ന് നമുക്കും U D G A M portal വഴി ഒന്ന് തിരഞ്ഞു നോക്കാവുന്നതാണ്.